ഹലോ, അസ്സലാമു അലൈക്കും. Welcome to our YouTube channel. എന്തൊക്കെ എല്ലാവരും വിശേഷം? സുഖമായിരിക്കുന്ന? ഇവിടെ ഇപ്പോൾ എന്താ വെച്ചാൽ ഞാൻ പൊടിക്കാറ്റ് വീശുന്ന സംഭവം ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. UAE പൊടിക്കാറ്റിന്റെ ഒരു ദിവസമായിരുന്നു ഇന്നലെ. പിന്നെ പിറ്റേ ദിവസം മഴ ചാറലുമായി, ചെറുതായിട്ട് ചാറിയുള്ളൂ, ഓവറായിട്ട് വന്നില്ല. നല്ല പൊടിക്കാറ്റുണ്ട്. ഞാൻ മേലത്തെ ഫ്ലോർ, നമ്മൾ മേലെ അഞ്ചാമത്തെ ഫ്ലോറിലാണ്. അപ്പോൾ അവിടെ ഇരുന്നിട്ടാണ് ഈ എടുക്കണത്. വിൻഡോന്റെ ഉള്ളിൽ കൂടെ നോക്കണത് കേട്ടോ എടുക്കണത്. അപ്പോൾ ഇവർക്ക് താഴത്തേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ താഴത്തേക്ക് ഇറങ്ങി. ഇവരാണെങ്കിൽ ഒരു ചാൻസ് നോക്കി നിൽക്കട്ടെ താഴത്തിറങ്ങാൻ വേണ്ടിയിട്ട്. ഞാനങ്ങനെ ഇറക്കലില്ല, കാരണം റോഡായതുകൊണ്ട് ഓടുള്ളൂ, ഒന്നും നിൽക്കില്ല. റൂമിലാണെങ്കിൽ പിന്നെ നമുക്ക് നോക്കി ഇരിക്കുകയും ചെയ്യാം. അപ്പോൾ താഴത്തേക്ക് ഇറങ്ങിയപ്പോൾ അത്ര അങ്ങോട്ട് മേലെ നിൽക്കുമ്പോൾ അത്ര അറിയണ പോലെ താഴത്തുനിന്ന് അങ്ങനെ അറിയണില്ല, വെയിലുമുണ്ട്. അത് ഈവനിങ് ടൈം ആവുന്നേ ഉള്ളൂ, ഒരു 4:30, 3:30 4:30 മണി ആ ഒരു ടൈം. പക്ഷേ നമ്മുടെ ഇവിടെയൊക്കെ നല്ല ക്ലീനായി കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ നമ്മളെ എൻട്രൻസിലൊക്കെ. പക്ഷെ അവിടേക്കൊക്കെ പൊടി കയറിയിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല പൊടി, അവിടെയൊക്കെ നല്ല നീറ്റായി കിടക്കുന്ന സ്ഥലമാണ്. അവിടെയൊക്കെ നല്ല പൊടി കയറിയിട്ടുണ്ട്. നമുക്ക് അത് കണ്ടാൽ വേറെ അറിയാമല്ലോ. പക്ഷെ നമ്മൾ മേലെ ഇരിക്കുമ്പോൾ എപ്പോഴും നമ്മൾ പുറത്തൊക്കെ നോക്കില്ല. ക്ലൈമറ്റൊക്കെ നല്ല മാറി ഇരുണ്ട പോലെയൊക്കെ ആയപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. പിന്നെ ഇവർ പറഞ്ഞ ഇങ്ങനെ നല്ല പൊടിയുണ്ട്, കാറ്റ് വീശുന്നുണ്ടെന്നൊക്കെ. പിന്നെ നമ്മൾ പാർക്കിങ്ങിന്റെ ഏരിയയിൽ പോയപ്പോൾ കറക്റ്റ് മനസ്സിലായി. കാരണം നമ്മൾ വീടെടുക്കാൻ പറ്റണമെന്നില്ല, എല്ലാം പൊടി പാറിയിട്ട് കണ്ണിലേക്കൊക്കെ പൊടി പാറാം. അപ്പോൾ ഞാൻ 2 മിനിറ്റ് നിന്നിട്ട് വേഗം വേഗം റൂമിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ വേഗം പോന്നു. നിൽക്കാൻ പറ്റില്ല അവിടെ. ഇവിടെ ഈ മണ്ണിന്റെ ഭാഗമായതുകൊണ്ട് പെട്ടെന്ന് അറിയാൻ പറ്റി. അത് ആ പൊടി മാറ്റുന്നതുകൊണ്ട് പെട്ടെന്ന് കണ്ണിലേക്ക് ആവുന്നുണ്ട്. അപ്പോൾ ക്ലൈമറ്റൊക്കെ മാറി ഇനിയിപ്പോൾ ചൂടൊക്കെ പോയി കുറച്ച് സമാധാനം, തണുപ്പ് വരാൻ പോവാണ്. ചൂടായിട്ടുണ്ടെങ്കിൽ വേറെ അസുഖങ്ങളാണ്, തണുപ്പ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റേതായ വേറെ അസുഖങ്ങൾ വരും. ആർക്കും അസുഖങ്ങളൊന്നും ഇല്ലാതിരിക്കും. പൊടിക്കാറ്റൊക്കെ കണ്ടു കഴിഞ്ഞ് തിരിച്ച് റൂമിലേക്ക് പോകട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.